അന്ന് കുട്ടികൾ കരഞ്ഞാൽ ടോയ്സ് കൊടുക്കാറുണ്ടായിരുന്നു ലേ. ബാപ്പാനോട് കുട്ടി പറയും, എന്താ വേണ്ടേ ചോദിക്കുമ്പോ അബി ടോയ്സ് വേണം, ടോയ്സ് വേണമെന്ന് പറഞ്ഞ് ബാപ്പാനോട് ടോയ്സ് കൊണ്ടുവരാൻ വേണ്ടി പറയും. അതാണ് കളിക്കുന്ന വസ്തുക്കൾ, കുട്ടികൾ കളിക്കാൻ ഉപയോഗിക്കുന്ന കളിപ്പാവകൾ. അത് പഴയകാലത്തെ രക്ഷിതാക്കൾ കുട്ടികൾക്ക് കൊടുത്ത് ശീലിപ്പിച്ചിരുന്നു. കാരണം കുട്ടികൾ കളിക്കേണ്ടവരാണ്. അവർ കളിക്കേണ്ടത് മൊബൈൽ കയ്യിൽ പിടിച്ചിട്ടല്ല. മൊബൈൽ കയ്യിൽ പിടിച്ച് കളിച്ചാൽ അതവരുടെ ഭാവിയെ കേടുവരുത്തും, അതവരെ എല്ലാം കൊണ്ട് തകർക്കും. എന്തിനേറെ പറയണം, ഇപ്പൊ കണ്ടില്ലേ, ഏകദേശം ഒരു 40 ചില്ലാനം കുട്ടികൾക്ക് ഹാർട്ട് പ്രോബ്ലം ഉണ്ടായി. അതാ അവരതിനെ തുടർന്ന് മരണപ്പെടുകയുണ്ടായി. സുബ്ഹാനല്ലാഹ്. അവിടുന്ന് പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായത് എന്താണ്? ഈ കുട്ടികൾ ജീവിതകാലത്ത് കുറെ മൊബൈൽ ഉപയോഗിച്ചവരാണ്. ഇപ്പൊ ചെറിയ കുട്ടികൾ തന്നെ പഴയ കാലം പോലെയല്ല, കണ്ണട വെക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണിത്? എല്ലാവരും ഉണരണം. ആരോഗ്യം നഷ്ടപ്പെടുത്തിയിട്ട് ഒരു പഠനവും ആവശ്യമുണ്ടോ രക്ഷിതാക്കളെ? അത് ഏത് പഠനമാണെങ്കിലും ശരി, കുട്ടികളുടെ ആരോഗ്യം അതേ നഷ്ടപ്പെടുത്തിയിട്ട് അങ്ങനെ ഒരു പഠനമുണ്ടോ? ആരോഗ്യമുണ്ടായാലല്ലേ പഠിക്കാൻ കഴിയുള്ളൂ. സുബ്ഹാനല്ലാഹ്, ചെറിയ കുട്ടികൾ തന്നെ കണ്ണട വെക്കാൻ തുടങ്ങി. പാരമ്പര്യത്തോടെ കണ്ണട വെക്കണുണ്ടാവും. ചിലപ്പോ ഉമ്മ കണ്ണട വെക്കും, കണ്ണട എന്നല്ല പറഞ്ഞേ അല്ലേ? അപ്പൊ ഉമ്മ സ്പെക്സ് വെക്കും, എന്നാ ബാപ്പയും സ്പെക്സ് വെക്കും. എങ്കിൽ ബിത്തബ എന്ന നിലക്ക് കുട്ടികൾക്ക് സ്പെക്സ് വരും, കണ്ണട വരും. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ അങ്ങനെ വരണമെന്നില്ല, വരും. അപ്പൊ ഉമ്മാന്റെ ബുദ്ധി നിനക്കും കിട്ടിയില്ലേ എന്ന് ചിലപ്പോ കല്യാണ വീട്ടില് ചെറിയ കുട്ടി കണ്ണിലിങ്ങനെ കണ്ണട വെച്ചത് കണ്ടാൽ ചിലപ്പോ അങ്ങനെ പറയും. എന്നാ ഇന്ന് ബാപ്പാക്കോ ഉമ്മാക്കോ ഒന്നും കണ്ണടയില്ല. ചെറിയ കുട്ടിക്ക് മദ്രസയിലേക്ക് വരുമ്പോ സ്കൂളിലേക്ക് വരുമ്പോ കണ്ണട വെച്ചിട്ടാ വരിക. എന്താ കാരണം? കഴിഞ്ഞ ആഴ്ച പോയി ടെസ്റ്റ് ചെയ്തതാ. ടെസ്റ്റ് ചെയ്തപ്പോ ഡോക്ടർ പറഞ്ഞു കാഴ്ചക്ക് തകരാറുണ്ട്, അതുകൊണ്ട് ഇനി ദായിമായി കണ്ടിന്യൂ ആയി കണ്ണട വെക്കണം. എന്തേ ഡോക്ടറെ എന്റെ കുട്ടിക്ക് ഇത്രയും വേഗം കണ്ണട വെക്കേണ്ട ആവശ്യം വന്ന്? അപ്പൊ ഡോക്ടർ പറയാണ്, അതെ നിങ്ങൾ വല്ലാതെ മൊബൈൽ കൊടുത്തില്ലേ കുട്ടിക്ക്? നിങ്ങളൊന്ന് ആലോചിച്ച്. മൊബൈൽ കൊടുത്തിട്ടല്ല കുട്ടികളെ കളിപ്പിക്കേണ്ടത്. അത് പണ്ട് സ്വഹാബത്ത് പഠിപ്പിച്ചു തന്നു. എങ്ങനെയാണ് കുട്ടികളെ കളിപ്പിക്കേണ്ടത്? റുബയ്യ ബിന്ത് മുഅവ്വിദ് റളിയല്ലാഹു അൻഹ മഹദി പറഞ്ഞു, ഈ കഴിഞ്ഞ മുഹറം 10-ന് എത്ര കുട്ടികൾ നോമ്പ് നോറ്റു? അള്ളാഹു നോമ്പൊക്കെ കബൂൽ ചെയ്യട്ടെ അല്ലേ? ഞാൻ ഉമ്മമാരോട് ചോദിക്കാണ്, എത്ര കുട്ടികളോട് നിങ്ങൾ മുഹറം 10-ന്റെ നോമ്പ് നോക്കാൻ പറഞ്ഞു? ആ ഉസ്താദ്, റമളാന്റെ നോമ്പ് തന്നെ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ കുട്ടികളെ കൊണ്ട് നോക്കിപ്പിക്കണേ, ഇനിയിപ്പോ മുഹറം 10-ന്റെ നോമ്പോ?
റുബയ്യ ബിന്ത് മുഅവ്വിദ് റളിയല്ലാഹു അൻഹ പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹറം 10 നോമ്പ് നോക്കണോന്ന് മഹത്വം പറഞ്ഞപ്പോ സ്വഹാബി മഹദിമാരൊക്കെ പറഞ്ഞു, ഞങ്ങളെ മക്കളോട് ഞങ്ങൾ നോമ്പ് നോക്കാൻ വേണ്ടി പറഞ്ഞു മുഹറം 10-ന്റെ. അപ്പൊ ചെറിയ കുട്ടികളല്ലേ, അവരിങ്ങനെ നോമ്പ് നോക്കും. ആ നോമ്പ് നോറ്റിട്ട് കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് വിശക്കാൻ തുടങ്ങും. എന്നാ വിശക്കുമ്പോ അവർ കരയും. കരയുമ്പോ നമ്മൾ എന്താ ചെയ്യുന്നറിയോ? ഈ കളിക്കണ വസ്തുക്കളില്ലേ, മൊബൈലല്ല അന്ന്, പിന്നെ ഈ സാധനം തന്നെ ഇല്ലല്ലോ. അപ്പൊ ഈ കളിക്കണ വസ്തുക്കള് ഈ കുട്ടികളെ കയ്യിൽ കൊടുത്തിട്ട് കളിപ്പിക്കും. അങ്ങനെ മഗ്‌രിബ് വരെ സമയം മെല്ലെ കൊണ്ടുപോകും. എന്നിട്ട് നോമ്പ് തുറപ്പിക്കണ ആ സമയമാകുമ്പോഴേക്ക് നമ്മൾ ഒന്നിച്ചിരുന്ന് നോമ്പ് തുറക്കും. സ്വഹാബി വനിതമാരാ വരണം, മഹദിമാർ കണ്ട, അതാ മാതൃക. കുട്ടികൾ കരഞ്ഞാൽ ടോയ്സ് കൊടുക്കുക, മൊബൈലല്ല കൊടുക്കേണ്ടത് ഉമ്മമാരെ. ഞാനിത് വലിയ സങ്കടത്തോടെ ഞാൻ പറയാണ്, കുട്ടികളുടെ ഭാവി നിങ്ങൾ തകർക്കാണ്. ഭാവി ഏതായാലും പോവല്ലേ, അത് പോട്ടെ, കുട്ടികളുടെ ആരോഗ്യം തകർക്കാണ്. അതിന്റെ പേരിൽ ഭാവിയിൽ പിന്നെ ആരാ അനുഭവിക്കേണ്ടി വരുന്നത്? പ്രയാസം അനുഭവിക്കേണ്ടത് ആരാണ്? ഞാനിത് വെറുതെ പറഞ്ഞല്ല. കുട്ടികൾക്കടക്കം ഇപ്പൊ ഹാർട്ടിൽ ബ്ലോക്കാണ്, അറ്റാക്കാണ്. ഇതാണ് അതിന്റെ കാരണം. കാരണം മൊബൈൽ ഉപയോഗം കൂടുതലാണെന്നാണ്. എന്തൊക്കെയോ കണക്കെടുപ്പിൽ ഇപ്പൊ ഈ അടുത്ത് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒരു കണക്ക് വായിച്ചു. അയ്യോ, അന്നും ഇപ്പൊ പറയില്ല, ഇപ്പൊ പറയാനൊന്നും സമയമില്ല. അതുകൊണ്ട് കുട്ടികളെ കളിപ്പിക്കാൻ ടോയ്സ് കൊടുത്തോളൂ, കളിക്കണ വസ്തുക്കൾ കൊടുത്തോളൂ. അങ്ങനെയാണ് കളിപ്പിക്കേണ്ടത്. ഇരിക്കട്ടെ, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് മക്കളെ വളർത്തണം ഏത് രൂപത്തിൽ. അതാണ് ഖുർആൻ പറഞ്ഞത്, ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി ഇന്നാ ലാ നുളിഉ അജ്റ മൻ അഹ്സന അമലാ. നല്ല ഈമാനുള്ളതോടുകൂടെ ധാരാളം സൽക്കർമ്മം ചെയ്യാൻ നോക്കണം. ആ രൂപത്തിൽ കുട്ടികളെ വളർത്തണം. ഓ യുവാക്കളെ, നല്ലതിനോട് സഹകരിക്കാനുള്ള മനസ്സ് കാണിക്കണം. ദീനീ സ്ഥാപനത്തോടടുക്കണം. നല്ല മജ്ലിസിൽ വന്ന് കൂടണം. സാഹിത്യോത്സവം നമ്മുടെ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ്. അതിനോട് കൈകോർക്കണം. ഞാനിത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മഹാനവരുകൾക്ക് സ്വർഗത്തിൽ വലിയ പദവിയാണല്ലോ. സ്വർഗത്തിൽ അള്ളാഹുവിനെ കാണാൻ അവസരമുണ്ട്. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങൾക്ക് നീ അതിന് ഭാഗ്യം നൽകണം റഹ്മാനെ. നിന്നെ കണ്ടിട്ടില്ല, ഞങ്ങൾ നിനക്ക് വേണ്ടി നിസ്കരിക്കുന്നുണ്ട്. നിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല, നിനക്ക് വേണ്ടി ഞങ്ങൾ നോമ്പ് നോൽക്കുന്നു. നിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല, നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. റബ്ബേ, സ്വർഗത്തിൽ നിന്നെ കാണാൻ, നിന്റെ ലിഖാ അനുഭവിക്കാൻ നീ ഞങ്ങൾക്കെല്ലാം തൗഫീഖ് ചെയ്യണേ അല്ലാ.